മലപ്പുറം ജില്ലയുടെ വികസന കുതിപ്പിനായി തിരൂർ ജില്ല പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി സമരം ശക്തമാക്കുമെന്ന് എസ്ഡിപിഐ ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ. ജനസംഖ്യയിൽ ഒന്നാമതും എന്നാൽ വികസനത്തിൽ 14-ാമതുമായ മലപ്പുറത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ജില്ലാ വിഭജനം അനിവാര്യമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
2011-ലെ കാനേഷുമാരി കണക്കനുസരിച്ച് മലപ്പുറം ജില്ലയിലുള്ളത് 41 ലക്ഷത്തിലധികം ആളുകളാണ്, 42 ലക്ഷത്തോളം ആളുകളാണ്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ ജില്ല അത് മലപ്പുറമാണ്. വിസ്തൃതി കൊണ്ട് പാലക്കാടുമാണ്. ഇത് രണ്ടും കമ്പയർ ചെയ്യേണ്ടതുണ്ട്. വിസ്തൃതിയുള്ള സ്ഥലത്താണ് ജനസംഖ്യ കൂടുതലെങ്കിൽ അവിടെ അത് ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നൊക്കെ കരുതാം ആ തരത്തിൽ. എന്നാൽ വിസ്തൃതി കൊണ്ട് കൂടുതലുള്ള പാലക്കാടും എന്നാൽ ജനസംഖ്യ കൊണ്ട് കൂടുതലുള്ളത് മലപ്പുറവുമാണ്. ജില്ലയുടെ വിഭജനം അല്ലെങ്കിൽ ഈ ജില്ലാ തലത്തിലാണെങ്കിലും പഞ്ചായത്ത്, വില്ലേജ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ വിഭജിക്കുന്നത് അത് വികസനത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് ആണ് എന്ന് നമുക്കറിയാം. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ നാല് ജില്ലകളാണ്. പിന്നീട് 57-ൽ തന്നെ മറ്റു ജില്ലകൾ രൂപീകരിക്കപ്പെട്ടു. മലബാർ മൂന്ന് ജില്ലകളാക്കി മാറ്റി മാറ്റി. അതിനുശേഷം 57-ൽ തന്നെ ഒമ്പതാമത്തെ ജില്ലയായിക്കൊണ്ട് എറണാകുളം ജില്ല. നമ്മൾ അറിയേണ്ടത്, പിന്നീട് ജില്ലയുണ്ടാകുന്നത് 56-ൽ കേരളം ഉണ്ടാകുന്നു, 57-ൽ തന്നെ ഒമ്പത് ജില്ലകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. പിന്നീട് ഒരു ജില്ലയുണ്ടാകുന്നത്, മലപ്പുറം ജില്ലയുണ്ടാകുന്നത് 1969-ലാണ്. 10 വർഷം കഴിഞ്ഞിട്ട്.
ജനസംഖ്യാനുപാതികമായ വികസനം ജില്ലയിൽ നടക്കാത്തത് റവന്യൂ, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിലെ മെല്ലെപ്പോക്കിന് കാരണമാകുന്നു. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മതിയായ താലൂക്കുകളോ വില്ലേജുകളോ ഇല്ലാത്തത് വികസനത്തിന് തടസ്സമാണ്. മലപ്പുറത്തിന് അർഹമായത് നേടിയെടുക്കുന്നതിൽ ഇടത് വലത് മുന്നണികൾ പരാജയപ്പെട്ടതായും മലപ്പുറം മോഡൽ എന്ന പേരിൽ ജനങ്ങളെ പിഴിയുന്ന വികസനമാണ് നടക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. സമരത്തിന്റെ ഭാഗമായി ജില്ലയിൽ വിപുലമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കും. ഗൃഹസന്ദർശനങ്ങൾ, പഞ്ചായത്ത് തല പദയാത്രകൾ, മണ്ഡലം തല ഡിമാൻഡ് മാർച്ചുകൾ, ജില്ലാ റാലി എന്നിവ സമരത്തിന്റെ ഭാഗമായി നടക്കും.
എന്നാൽ ആ എതിർപ്പുകളൊക്കെ തന്നെ അതിജീവിച്ചിട്ടാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ടത്. അതിന് 10 വർഷം എടുക്കുകയും ചെയ്തു. ആ മലപ്പുറത്തോടുള്ള ആ ചിറ്റമ്മ നയം. പിന്നീട് നാല് ജില്ലകൾ പിന്നെയും ഉണ്ടായി. 1984-ലാണ് അവസാനത്തെ ജില്ല, 14-ാമത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയുണ്ടാകുന്നത്. എത്ര വർഷമായി? 84-ന് ശേഷം 2026-ൽ നിൽക്കുമ്പോൾ ഇന്ന് വരെ മറ്റൊരു ജില്ല, 15-ാമത്തെ ജില്ല രൂപീകരിക്കപ്പെട്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് കേരളത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്? ഇനിയൊരു ജില്ലയുടെ നേരത്തെ മലപ്പുറത്തോടുള്ള ആ നിലപാട് തന്നെ ഇപ്പോഴും പലരും സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വ്യക്തമാകുന്നത്. മലപ്പുറം ജില്ല വിഭജിച്ചിട്ട് മറ്റൊരു ജില്ലയാകുകയാണ് ചെയ്യാനുള്ളത്. ഇനി ആ വികസനത്തിന് ചെയ്യേണ്ട കാര്യം അതാണ് എന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് അത് നടപ്പാക്കപ്പെടാത്തത്. അതിനെതിരായ അതിനു വേണ്ടിയുള്ള സമരങ്ങളൊക്കെ തന്നെ സർക്കാർ ശ്രദ്ധിക്കാതിരിക്കുന്നതും അതുകൊണ്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക്, അടിസ്ഥാന വിഭാഗങ്ങളിലേക്ക് സൗകര്യങ്ങൾ, ഗവൺമെന്റിന്റെ സൗകര്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ ജില്ല വിഭജിക്കൽ അത്യാവശ്യമാണ്. കൃത്യമായി അതിന്റെ ഒരു പ്ലാൻ നേരത്തെ തന്നെ എസ്ഡിപിഐ മുന്നോട്ട് വെച്ചതാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സാദിഖ്, എ ബീരാൻകുട്ടി, ജനറൽ സെക്രട്ടറി മുസ്തഫ എന്നിവർ പങ്കെടുത്തു. CCN Malappuram.